കേട്ടോ.
ഏ
കിളിയൊന്നുമില്ല. ഞാൻ വിചാരിച്ചു കിളിക്കുള്ള കൂടാണ്.
ചേച്ചിയൊക്കെ കനകക്കുന്ന് കൊട്ടാരത്തിൽ കനകക്കുന്ന് കൊട്ടാരത്തിലെ കാഴ്ചകൾ കണ്ടുകൊണ്ട് വരിക.
ഇതൊരു ഫാഷൻ.
ആ
പിന്നെ ആ ആശയുടെ ആശ ആശയ്ക്കുള്ള ആ ആ കുടമൊക്കെ ഉണ്ട് കണ്ടോ.
അത് കാണുന്നില്ല ലച്ചി, കുടങ്ങൾ കാണുന്നില്ല. കുട
കിളിക്കൂട് ഇതിനകത്തൂടൊക്കെയാണ് പോകുന്നത്. ഞാൻ, ചേച്ചി, മായ, തങ്കം, അല്ല തങ്കമല്ലല്ലോ, മാസമായിട്ട് അമ്പാടി പിന്നെ റോഡിൽ നിൽക്കും, വണ്ടി ഇടാനേ സൗകര്യം ഇല്ലാത്തതുകൊണ്ട് അവിടെ നിൽക്കുക.
കുടങ്ങൾ കിഴിച്ച് കെട്ടിത്തൂക്കിയേക്കും. ആ ഒരു ഫാഷൻ, ഇതൊരു വെറൈറ്റി അല്ലേ?
ഇതൊരു ഭാഷ ഏഷ്യാനെറ്റിന്റെയൊക്കെ ഒരു ഇതാണ് കണ്ടോ.
ഇതൊരു വെറൈറ്റി.
ആ മായയുണ്ട്. പിന്നെ ചേച്ചിയുണ്ട്. ഞങ്ങൾ കൊച്ചുവേളി ചെന്ന് ചേച്ചിയെയും മായയും വിളിച്ചോണ്ട് വന്ന് പിന്നെ ഇവിടെ കൂടെ കയറി പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ വരിക.
കുടങ്ങൾ ഇടയ്ക്കിടയ്ക്ക്. ഇതിനകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ, രാത്രിയാ കാണാൻ.
ചേച്ചി അവിടെ
ഇതിനകത്തേ ലൈറ്റുകൾ അത് രാത്രിയാകുമ്പോഴാ.
ലൈറ്റ് ആ രാത്രി കത്തുന്ന ഈ കുടത്തിലൊക്കെ ലൈറ്റുകൾ കുടങ്ങളിങ്ങനെ
ആ അത് അന്നേരം വേറെ ഓരോ വെറൈറ്റി നല്ല രസമായിരിക്കും കാണാൻ.
പക്ഷെ മുളകുകാട് ഇങ്ങനെ മേളിലെ ഇങ്ങനെ കമ്പ് നാട്ടിയിട്ട് മൊത്തം കുടങ്ങൾ കുടങ്ങൾ തൂക്കിയിട്ടേക്കും.
തൂക്കിയിട്ടേക്കുന്നത്. ആ ആ ആ
ഇതുപോലെ കൊച്ചു കൊച്ചു നിറച്ച് വെണ്ണം.
നമ്മൾ വെളിയിൽ കയറി വന്ന ഏരിയ
അല്ല, കയറി വന്നാൽ അതിലേ എന്നിട്ട് തിരിച്ച് നമ്മൾ കയറി വരുന്ന ഭാഗത്തൂടെ അപ്പുറത്തൂടെ വരും, അപ്പുറത്തൂടെ ഇറങ്ങും.
അങ്ങോട്ട് പോവുക.
ആ
നമ്മളാ ഇറങ്ങിയപ്പോ ഇടത്തെ
അതിലേ വന്നേച്ചാണ്ടാ.
ഇറങ്ങിയ ഇടത് ഇടത് സൈഡിൽ കൂടെ വരും. വാ, ഇതിലേ കൂടെ അങ്ങ് വാ.
ഇനി നമ്മളങ്ങ് പോവുക.
അങ്ങോട്ട് പോയപ്പോഴാ ഒത്തിരി
അല്ല ഈ പെറ്റി ആ അത് കാണുന്നില്ല.
ഉം, ഉം,
ആ അതാ മെയിൻ റോഡ്. ശരിയാ.
ആ നമ്മൾ കറങ്ങി ഇതിലെ അതിലേ വന്ന് ഇതിലേ കറങ്ങി വന്നു ഇതിനകത്ത് കയറി.
ഉം. ആ ഇതിനകത്ത് കയറിയില്ല.
ആ
എന്നാൽ അതിനകത്തൂടെ കയറാം നമുക്ക്. അതിലേ കൂടെ അങ്ങാണ്ട് പോകണം.
അവരുടെ കൊട്ടുമേളമൊക്കെ
ആ എന്നാൽ കാണാം. അതിലേ കൂടെ കയറാം. വാ, കയറിയിട്ടേ ഇത് മെയിൻ റോഡായി പറഞ്ഞ പോലെ നമ്മളേ
ഇറങ്ങിയില്ല.
ആ അതാ ഞാൻ പറഞ്ഞു.
അതിലേ കൂടെ പോകാം. എന്നാൽ അതിലേ.